Jurassic World releasing in English, Hindi, Tamil, Telugu, 3D. റെയ്ബാനിലാണ് cinema. Okay, ഒന്ന് കണ്ടു നോക്കാം. സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ജുറാസിക് വേൾഡ് റീബർത്ത് കണ്ടിട്ട് വന്നിരിക്കുകയാണ്. സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാനുള്ള റീസൺ, അതിനകത്ത് നമുക്ക് സ്കാർലെറ്റ് ഉണ്ട്. സ്കാർലെറ്റ് ജൊഹാൻസൺ, നമ്മുടെ ഇൻഫിനിറ്റി വാറിലും അവഞ്ചേഴ്സിലൊക്കെ സീരീസിലുള്ള സ്കാർലെറ്റ് ഉണ്ട് എന്നുള്ള മറ്റൊരു പ്രത്യേകത. ആൻഡ് ഈ സിനിമ ആക്ച്വലി ഡയറക്ടർ വേറെയാണ്. നമ്മൾ സ്റ്റീഫൻ സ്പീൽബർഗ് ആണല്ലോ വിചാരിച്ചത്. പക്ഷേ സ്റ്റീഫൻ സ്പീൽബർഗിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഈ സിനിമയുടെ. സിനിമ നമ്മൾ ഒരു 32 വർഷങ്ങൾ അല്ലെങ്കിൽ 33 വർഷങ്ങൾക്ക് പിന്നിലോട്ട് പോവുകയാണെങ്കിൽ അന്ന് മുതൽ നമ്മൾ ഈ ഫ്രാഞ്ചൈസി ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു സിനിമ ഒരു ജുറാസിക് ഡൈനോസേഴ്സിന്റെ മൂവി, റൈനോസേഴ്സിന്റെ മൂവി. അപ്പോൾ ഈ സിനിമകൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇവരിങ്ങനെ വെറൈറ്റി കൊണ്ടുവന്നിരിക്കും. അപ്പോൾ എനിക്കൊന്ന് കഴിഞ്ഞ ഫ്രാഞ്ചൈസിയിൽ ഇറങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഫ്ലോപ്പ് ആയി. 2022-ഉം 2018 കാലഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയ സിനിമകളൊന്നും അത്രയ്ക്കും വിജയിച്ചില്ല എന്നാണ് പെട്ടെന്നുള്ള ഓർമ്മയിൽ പറയാൻ തോന്നുന്നത്. പക്ഷേ ഈ സിനിമ പേഴ്സണലി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അതിനകത്ത് കുറേ കണക്ടിവിറ്റി ഉണ്ട്. എസ്പെഷ്യലി ഈ ഒരു ജുറാസിക് പാർക്കിന്റെ, ജുറാസിക് വേൾഡ് പോലത്തെ സിനിമകൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് കുറേ കണക്ടിവിറ്റി ഉണ്ട്. അത് ഫാമിലിയുടെ കണക്ഷൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സ്ഥലത്തുനിന്ന് എത്തിപ്പെട്ടിട്ട് രക്ഷപ്പെടുന്ന ഉണ്ടാവുന്ന ഒരു സാഹചര്യങ്ങൾ ഇതിനകത്ത് വളരെ സിമ്പിളാണ്. ഞാൻ കഥ പറയല്ല, എന്നാലും വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഡിസീസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഹ്യൂമൻ മാൻകൈൻഡിന് വേണ്ടി ഈ ഒരു ഡൈനോസേഴ്സിന്റെ രക്തം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവർ ഈ ഒരു മിഷൻ ഏറ്റെടുക്കുന്നത്. അപ്പം ആ രക്തം എടുക്കണമെങ്കിൽ 3 ഡൈനോസേഴ്സിന്റെ രക്തം എടുക്കണം. അപ്പം എങ്ങനെ രക്തം എടുക്കുന്നു എന്നൊക്കെ സിനിമ കണ്ടാൽ മനസ്സിലാവുള്ളൂ. നിങ്ങൾ സിനിമ ഉറപ്പായിട്ടും കാണണം. അതായത് കരയിലും കടലിലും, അതായത് നമ്മുടെ എയറിലും ജീവിക്കുന്ന 3 ടൈപ്പ് ഓഫ് ഡൈനോസേഴ്സിന്റെ ഓരോ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ആ ഓരോ ഡൈനോസേഴ്സിന്റെ വകഭേദങ്ങളിൽ നിന്ന് രക്തമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിൽ എത്തിപ്പെടുന്ന ഒരു ഫാമിലി ഉണ്ട്. അതായത് ഒരു അച്ഛൻ, രണ്ട് മക്കൾ, പെൺമക്കൾ, പിന്നെ ഒരു ബോയ് ഫ്രണ്ട്, ഈ മൂത്ത മോളുടെ ഒരു ബോയ് ഫ്രണ്ട്, ഇവരും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു ജേണിയിലേക്ക് അവസാനം എത്തിച്ചേരുന്ന ഒരു സാഹചര്യവും അതിനിടയ്ക്ക് വരുന്ന ട്വിസ്റ്റുകൾ, അതിന് ഇടയ്ക്ക് വരുന്ന ട്വിസ്റ്റുകൾ എന്നല്ല, ഇടയ്ക്ക് വരുന്ന ഈ ഒരു എന്താ പറയുക ക്രീച്ചേഴ്സിന്റെ അറ്റാക്ക്, അതിൽ നിന്ന് രക്ഷപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ കാണുമ്പോൾ ഉറപ്പായിട്ടും നല്ല ഒരു 4K അല്ലെങ്കിൽ നല്ല ഡോൾബി അല്ലെങ്കിൽ നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള നല്ല പിക്ചർ ക്ലാരിറ്റി ഉള്ള സ്ക്രീനിൽ തന്നെ കാണണം. കാരണം ഇതിന്റെ സൗണ്ട് എഫക്ട്സും ഇതിന്റെ CG ഒക്കെ സുന്ദരമായിട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള. കാരണം ചില സീൻസൊക്കെ നമ്മൾ ട്രെയിലറിൽ കാണുമ്പോൾ മനസ്സിലാവും. അതായത് കടലിലുള്ള സീൻസൊക്കെ ഇവരെ കാണിക്കുമ്പോൾ, ഈ ഒരു ഡൈനോസേഴ്സിനെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് CG effect feel ചെയ്യണമല്ലോ. അത് ഈ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ആണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യാത്ത രീതി അത്ര ഒറിജിനാലിറ്റി ആയിട്ട് കൊണ്ടുപോയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കുട്ടികൾക്കടക്കം ഈ സിനിമ ഇഷ്ടപ്പെടും. എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ഈ ഒരു ഫ്രാഞ്ചൈസിൽ നമുക്ക് എന്താ പറയുക, പഴയകാല ഓർമ്മകളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മ്യൂസിക്കിലേക്ക് ഒക്കെ കൊണ്ടുപോകാൻ സാധിച്ചു. കാരണം നമുക്കെന്നും ജുറാസിക് വേൾഡ് ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം നമ്മൾ വളരെ ചെറുപ്പകാലത്ത് കുഞ്ഞായിരിക്കുന്ന സമയത്ത് മുതൽ കണ്ട് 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 വളർന്നൊരു സിനിമയാണ്. സോ അതിനൊരു വല്ലാത്തൊരു ടച്ച് ഉണ്ട്. ഇതിന്റെ സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ എന്തുമാവട്ടെ, പക്ഷെ ഒരു വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. തുടക്കത്തിൽ എന്താ പറയുക, കുറേ സയന്റിസ്റ്റിനെ കാണിക്കുമ്പോൾ ഒരു സ്നിക്കേഴ്സിന്റെ കവർ വരുത്തി വെക്കുന്ന ഒരു വിനയാണ് ആ ഒരു സിനിമയുടെ തുടക്കം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സ്നിക്കേഴ്സൊക്കെ ഇത്രയും കെയർലെസ് ആയിട്ടൊരു എന്താ പറയുക, ലാബിൽ നിന്ന് കഴിക്കുകയും അതിന്റെ കവർ വലിച്ചെറിയുകയും അത് പിന്നീട് ഷോർട്ട് സർക്യൂട്ട് വന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്ന രീതിയിലൊക്കെ ഇത്ര സിമ്പിളായിട്ടൊക്കെ സില്ലിയായിട്ടൊക്കെ സിനിമ കൊണ്ടുപോകാൻ പാടുണ്ടോ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും പിന്നീട് കുറേ ഡോക്യുമെന്ററി ടൈപ്പായിട്ട് കൊണ്ടുപോയി. പക്ഷേ അത് ആ ഒരു സിനിമയുടെ കഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ബിൽഡപ്പ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഥയായിട്ട് കണക്റ്റഡ് ആവും. ആ സിനിമയുടെ നമ്മൾ എന്താ പറയുക, അലിഞ്ഞു ചേരുമെന്നൊക്കെ പറയും. പക്ഷേ എന്താ പറയുക, അതിനകത്ത് ചില സീനുകളൊക്കെ നമ്മൾ ചില എന്താ പറയുക ടിപ്പിക്കൽ നമ്മൾ പഴയ കാലത്ത് സംഭവം കണ്ട സിനിമയുടെ അതേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ഒരു എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ സ്റ്റേഷനറി സ്റ്റോറിലോ അകപ്പെടുമ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഡിനോസേഴ്സ് രക്ഷപ്പെടുന്ന ആ സംഭവങ്ങളൊക്കെ എന്താ പറയുക, എനിക്കൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയ അതേ സീക്വൻസ് വീണ്ടും അവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഹെലികോപ്റ്റർ ഷോട്ട്സ്, പിന്നെ ഈ കുറേ ചേസിങ് ഷോട്ട്സ്, അത് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറേ സാധനങ്ങളാണ്. എനിക്ക് എസ്പെഷ്യലി ആ ഒരു വെള്ളത്തിലുള്ള ആ ഒരു സീൻസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ബോട്ടിന്റെ അറ്റാക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർ ഈ ഒരു എന്താ പറയുക, ഐലൻഡ് അല്ലെങ്കിൽ ഫോറസ്റ്റിലൊക്കെ എത്തിപ്പെടുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളെ വ്യത്യസ്തമായിട്ട് സംഭവത്തെ എടുത്തിട്ടുണ്ട്. കുറച്ച് കഥാപാത്രങ്ങളുടെ എന്താ പറയുക ഓർമ്മകളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരും. പഴയ ആളുകളൊക്കെ വീണ്ടും വരുമോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഓവറോൾ സിനിമ ഇഷ്ടപ്പെട്ടു. ആൻഡ് എസ്പെഷ്യലി ആ ഒരു കൊച്ചു മോളുണ്ട് അതിനകത്ത്. എന്താ കൊച്ചു മോളുടെ പേരെന്താ, ഇസബെല്ല എന്നങ്ങണ്ട ക്യാരക്ടറിന്റെ പേര്. അപ്പൊ ആ മോളയുടെ ഒരു ക്യൂട്ട്നെസ്സും അവളുടെ ഒരു രീതിയും ഒക്കെ നമുക്ക് കൊച്ചു കുട്ടികളോട് ഭയങ്കര കണക്റ്റഡ് ആവും. ആൻഡ് യങ്സ്റ്റേഴ്സിനും ഇഷ്ടപ്പെടും, മെച്ചൂർ ആയിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന തോന്നുന്നത്. എന്തായാലും ഉറപ്പായും തിയേറ്ററിൽ തന്നെ പോയി കാണുക Jurassic world Rebirth എന്ന് പറയുന്ന സിനിമ. എന്തായാലും മനോഹരമായി കുറേ കഥാപാത്രങ്ങളുണ്ട്. കഥാപാത്രങ്ങളുടെ പേരുകളൊന്നും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, കാരണം നോക്കിയൊന്നും അല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ നേരെ വന്ന് കാണുക. ഇതൊരിക്കലും ഒരു എന്താ പറയുക പഴയ സിനിമയുടെ സീക്വലോ പ്രീക്വലോ ഒന്നും അല്ല. ഒരു ആ ഫ്രാഞ്ചൈസിയിൽ വരുന്ന ആ ഒരു കഥ, പക്ഷേ വരുന്ന കഥയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ജുറാസിക് വേൾഡ് സിനിമ കാണുമ്പോഴത്തേക്ക് ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ മ്യൂസിക് നമ്മൾ വല്ലാണ്ട് ഹോണ്ട് ചെയ്യും. കാരണം ആ മ്യൂസിക് നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക ഒരു നൊസ്റ്റാൾജിയ ഫീൽ. കാരണം ആ മ്യൂസിക് ഉടനീളമുണ്ട് എപ്പോഴും. അതാണ് എനിക്ക് തന്നെ ഹൈലൈറ്റ് എന്ന് തോന്നുന്നു അല്ലേ. സോ എന്തായാലും മനോഹരമായി ഒരു നല്ലൊരു എക്സ്പീരിയൻസ് 2 മണിക്കൂർ സമ്മാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഡയറക്ടറും അതിന്റെ എഡിറ്റിംഗ് സൈഡൊക്കെ മനോഹരമായി, CG സൈഡും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വളരെ ക്രിട്ടിക്കായിട്ടൊന്നും നമ്മൾ നോക്കുന്നില്ല, എൻജോയ് ചെയ്യുക. സിനിമ കാണുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഒരു കിഡായിട്ട് ഒരു കുട്ടികൾക്കും കൂടെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ നമ്മളൊരു കുട്ടിയാണ് ആ ഒരു ഓർമ്മയിൽ തന്നെ സിനിമ പോയി കാണാൻ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിയേറ്റേഴ്സിൽ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള തിയേറ്റേഴ്സിൽ പോവുക. നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള, നല്ല പിക്ചർ ക്ലാരിറ്റി ഉള്ള, 3D effect ഉള്ള തിയേറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഇഷ്ടപ്പെടുന്നത് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റ് ടെക്നിക്കൽ സൈഡൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. ബാക്കി ഓവറായിട്ട് എന്താ പറയുക ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു മൂവിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാം. Okay, bye.